നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മികച്ച ടെലിവിഷൻ ലേഖനത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഡോക്ടർ വി മോഹനകൃഷ്ണനെ കാണി ഫിലിം സൊസൈറ്റി പ്രവർത്തകരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് ആദരിച്ചു. ആദരവ് P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
മികച്ച ടെലിവിഷൻ ലേഖനത്തിനുള്ള സംസ്ഥാന അവാർഡും കേരളത്തിലെ മികച്ച ഫിലിം സൊസൈറ്റി പ്രവർത്തകനുള്ള അവാർഡും നേടിയ ചങ്ങരംകുളം പള്ളിക്കര സ്വദേശി ഡോക്ടർ വി മോഹനകൃഷ്ണനെ കാണി ഫിലിം സൊസൈറ്റി പ്രവർത്തകരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് ആദരിച്ചു. ചങ്ങരംകുളം കാണി സിനിമയിൽ അനുശ്രീ നാരായണനും ഉമാശങ്കറും അവതരിപ്പിച്ച സോപാന സംഗീതത്തോടെ തുടങ്ങിയ ആദരവ് സമ്മേളനം P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇത് സമർത്ഥമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു കൃത്യമായ രൂപത്തിൽ നിരൂപണം നടത്താൻ കഴിയുള്ളൂ. നിരൂപകർ പലരുമുണ്ട് ഇപ്പോൾ നമുക്ക്. പണ്ടിപ്പോൾ സിനിമാ മാസികകൾ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടില്ല അവസ്ഥ, അല്ലേ? പണ്ട് സിനിമാ മാസിക എന്ന് പറഞ്ഞാൽ ഓരോ സിനിമയ്ക്കും വേണ്ടി മാസിക ഇറക്കുന്ന ഈ സ്വഭാവത്തിൽ ഓരോന്ന് എഴുതി വിടുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് നമ്മുടെ കാലത്ത് ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതിലേക്ക് വേണ്ടി വിവിധങ്ങളായ രൂപത്തിലേക്കുള്ള ലേഖനങ്ങൾ ഓരോരുത്തരെ എഴുതിപ്പിച്ച് അതിന്റെ മഹത്വം പറഞ്ഞ് നമ്മളെയൊക്കെ ആകർഷിപ്പിച്ച് സിനിമ കാണിക്കുന്ന പണി ഉണ്ടായിരുന്നു. അത്തരം ഒരു പിന്നെ ഇതല്ല ഞാൻ പറയുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു സമൂഹത്തിൽ കാണേണ്ട ആ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് ഈ രൂപത്തിലേക്ക് പിന്നെ നമ്മൾ ഇതിനെ പിന്നെ അവതരിപ്പിക്കാനുള്ള കഴിവ്, അതാണ് പ്രധാനപ്പെട്ടായിട്ടുള്ളത്.
പ്രോഗ്രാം ചെയർമാൻ പി മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ, തൃശൂർ ചലച്ചിത്ര കേന്ദ്രം I F F T director Cherian Joseph, Alankode panchayat president K V Shaheer, Kani film society president Jabbar Alankode എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സോമൻ ചെമ്പ്രത്ത് സ്വാഗതവും ശ്രീജ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രസാദ് പൊന്നാനിയുടെ ഗസൽ സന്ധ്യയും അരങ്ങേറി.
ഇവിടെ വിശേഷിച്ച് മോഹനകൃഷ്ണനെ ആദരിക്കുന്ന ഈ സന്ദർഭത്തിൽ വരിക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനം. മോഹനകൃഷ്ണൻ എത്ര ആദരിച്ചാലും മതിവരാത്ത വിധത്തിലുള്ള ഒരു വ്യക്തിത്വമാണ് നമുക്ക്. ഒറ്റയാൾ പോരാളിയാണ്. സിനിമയ്ക്ക് വേണ്ടി, നല്ല സിനിമയ്ക്ക് വേണ്ടി, നല്ല സിനിമ കാണുന്ന സംസ്കാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി എത്രയോ വർഷങ്ങളായി ഒറ്റയാൾ പോരാട്ടം നടത്തി തന്റെ കൂടെ ആളുകളെ കൂട്ടി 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 കാണി മോഹനകൃഷ്ണനിൽ നിന്ന് പകർച്ചവ്യാധി പോലെ ഈ സിനിമാ കമ്പം പടർന്ന് പടർന്ന് ചങ്ങരംകുളത്ത് പലർക്കും ഈ മാറാവ്യാധി ഉണ്ടായി. ആ.
ഒരു പത്തോ മുപ്പതോ ഫിലിം സൊസൈറ്റികൾ മാത്രമാണ് പ്രവർത്തിക്കുന്നതായിട്ട് കേരളത്തിലെ പ്രവർത്തിക്കുന്നതായിട്ടുള്ളൂ. അതേസമയം ഈ ഫിലിം സൊസൈറ്റികൾ വഴിയല്ലാതെ തന്നെ വായനശാലകൾ വഴിയും മീഡിയ കോളേജുകൾ വഴിയും മറ്റ് സാംസ്കാരിക സംഘടന മുഖേനയും ഇത്തരത്തിലുള്ള ബദൽ സിനിമകൾ ആൾക്കാർ കണ്ടുവരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിന്റെ ഞങ്ങൾ എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയേഴ്സ്? ഫണ്ട് രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇവിടെ നാട്ടിലുള്ള കലാകാ ഏഹ് കലാകാരന്മാരെ കുറേ ആളുകൾ ഞങ്ങൾ കഴിഞ്ഞ അങ്ങനെ അന്ന് പാനവാശാന്റെ അനുസ്മരണ ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾ അറിയപ്പെടും ഒരുപാട് പേര്, കുറച്ചൊന്നല്ല. നമ്മൾ അറിയപ്പെടും. ഇപ്പോൾ പറഞ്ഞു, അധ്യക്ഷൻ മൂന്ന് സീരിയൽ കിട്ടുന്നു, അവാർഡ്. നമ്മളൊന്നും ആരും അറിയുന്നില്ല. ഇങ്ങനെ ആ ഒരു വ്യക്തി സംവിധായകനാണോ ഒന്നും നമ്മൾ അറിയുന്നില്ല. പലതും പേരിൽ അറിയില്ല. പക്ഷെ മോശന്റെ കേസ് ഇതേപോലെ തന്നെ. അത് ചെയ്യുന്നത് പല ആളുകളും ഇങ്ങനത്തെ അവാർഡുകൾ വരുമ്പോഴാണ് പല ആളുകളും അറിയുന്നത്.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.